അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി cheruthuruthy മേഖലാ സമ്മേളനം cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്ര ഹാളിൽ ഞായറാഴ്ച നടന്നു. പ്രശസ്ത എഴുത്തുകാരി സുജാത വാര്യർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേളിയോടുകൂടി തുടങ്ങിയ പരിപാടി പ്രശസ്ത എഴുത്തുകാരി സുജാത വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഏ- ഏത് കലയാണോ നമ്മൾ സ്വായത്തമാക്കിയത്, ആ കലയിൽ തിളങ്ങാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ എന്നെ ഈ ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ച് സന്തോഷപൂർവ്വം എനിക്കിതിന് വരാൻ പറ്റി. ഏഹ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും ജഗദീശ്വരൻ ആയുരാരോഗ്യ സൗഖ്യവും കലവി കൈകളാൽ കൈകളായാലും ആ ചുണ്ടുകൊണ്ട് കൊണ്ടായാലും ആ വാദ്യകലയിൽ ശോഭിക്കാൻ തിളങ്ങാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ജഗദീശ്വരൻ അതിനുള്ള മാർഗങ്ങൾ തെളിയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് പുലാക്കോട് മാധവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം കിള്ളിമംഗലം പ്രിയേഷ്, തൃശൂർ ജില്ലാ പ്രസിഡന്റ് പാറമേക്കാവ് ജയശങ്കർ, ജില്ലാ സെക്രട്ടറി ഹരിശങ്കർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പൈങ്കുളം ശ്രീജയൻ, മേഖലാ സെക്രട്ടറി പൈങ്കുളം രതീഷ്, കിള്ളിമംഗലം അർജുൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ അംഗീകാരങ്ങൾ നേടിയവരെയും മുതിർന്ന കലാകാരന്മാരെയും ചടങ്ങിൽ മൊമ്മന്റോ നൽകി ആദരിച്ചു. V C V news, Cheruthuruthy.
You are watching V C V News.